Shihab ചോറ്റൂരിന്റെ ഫോൺ കോൾ ഇപ്പോൾ പുറത്തു പോയിട്ടുണ്ട്. അതിലവൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ പ്ലേ ചെയ്തുതരാം. വിഷയം ഇപ്പോൾ ഷിഹാബാണ്. ഹജ്ജിന് നടന്നു പോയ ഷിഹാബ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഞാൻ ആ ടൈമിൽ ഷിഹാബിനെ എല്ലാം സപ്പോർട്ട് ചെയ്തിരുന്ന ആളാണ്. നമ്മളൊരു നാട്ടുകാരനാണ്. ഞാൻ ഇപ്പം അവനെ സപ്പോർട്ട് ചെയ്യണമെങ്കിലും ഒരു കാര്യത്തിൽ ഞാൻ അവനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇത്രയും കിലോമീറ്റർ ഹജ്ജിന് പോയത് 99% അല്ലെങ്കിൽ 98% അവൻ നടന്നിട്ട് തന്നെ പോയിക്കുന്നത്. അപ്പൊ ഇത്രയും കിലോമീറ്ററോളം അവൻ നടന്നു പോയിട്ട് ഹജ്ജ് ചെയ്തിരുന്നത് അതിനവനെ സമ്മതിക്കന്നെ വേണം, അല്ലേ? അവൻ്റെ ഉദ്ദേശം എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇത്രയും കിലോമീറ്റർ നടന്നില്ലേ? എന്നെ കൊണ്ടോ നിങ്ങളെ കൊണ്ടോ പറ്റുന്ന കാര്യമില്ല. അത് കിട്ടുന്ന അങ്ങാടിയിലേക്ക് പോകാൻ വരെ നമ്മൾ വണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ വിഷയം എന്താന്ന് വെച്ചാൽ ഷിഹാബ് ഇപ്പത്തെ വിഷയത്തെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് ഒരാളോട് ഫോൺ ചെയ്യണ സംഗതി പുറത്തു വന്നിക്കണ്. അത് ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. ഷിഹാബ് ഇട്ടൊരു പോസ്റ്റാണ് ഇപ്പോ പ്രശ്നം. അത് ഷിഹാബിനൊരു തെറ്റിദ്ധാരണ സംഭവിച്ചതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അതിൽ വേറൊരു സംഗതി ഉണ്ട്. കാരണം ഷിഹാബ് ഈ ഹജ്ജിന് പോകുന്നതിൻ്റെ ഒക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഷിഹാബിന് യൂട്യൂബ് ചാനലുണ്ട്, അതിൽ ഇസ്ലാമികപരമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ട്, ടിക്ടോക്ക് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഒക്കെ യൂസ് ചെയ്യാൻ അറിഞ്ഞൊരു വ്യക്തിയാണ്. അങ്ങനത്തെ ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റുമോ എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കേണ്ടത്. അക്യൂബ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ ഷിഹാബിൻ്റെ ഒരു പോസ്റ്റ് ഇട്ട് അത് അത്യാവശ്യം 34K ലൈക്കും 566 വ്യൂവേഴ്സും വന്നൊരു പോസ്റ്റ് ഷിഹാബിന് ആരോ അയച്ചു കൊടുത്തപ്പോൾ അതിലാ വ്യക്തി നരേന്ദ്രമോദി സാറിനെ ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്ക്രീൻഷോട്ടിൽ മോദി എന്ന് കണ്ടപ്പോൾ ഷിഹാബ് തെറ്റിദ്ധരിച്ചതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഷിഹാബ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഹൈന്ദവ ആൾക്കാരൊപ്പം നിൽക്കുന്നതോ ഒന്നൊരു വിഷയമേ അല്ല. നമ്മളെ ഇന്ത്യൻ കൾച്ചർ വെച്ചിട്ട് അത് വേണം. കാരണം നമുക്ക് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും ഒക്കെ ഒന്നാണ്. അവർക്ക് അവരാചാരം, നമുക്ക് നമ്മളാചാരം. പക്ഷെ അവരൊപ്പം കൂട്ടുകൂടി ഇരിക്കുന്നതിനോ നിൽക്കുന്നതിനോ ഭക്ഷണം കഴിക്കുന്നതിനോ ഒന്നൊരു വിഷയം ഞാൻ പറയില്ല. കാരണം അത് നല്ലതാണ്, അത് വേണം. ഐക്യം എന്ന് പറഞ്ഞ സംഗതി വേണം. അതിൽ ആ പോസ്റ്റിൽ വിട്ടെടുത്തപ്പോൾ ഷിഹാബ് അത് റിപ്പീറ്റ് പോസ്റ്റിൽ thanks PM Modi, I am proud to be Indian Musalman എന്നാണ് ആ പോസ്റ്റിലുള്ളത്. അങ്ങനെ അത് വിവാദമായപ്പോൾ പെട്ടെന്ന് ചാനലുകളൊക്കെ ഇതെടുത്തുക്കണ്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി എന്നുള്ള പോലെ മീഡിയ വണ്ണ് അതുപോലെ തന്നെ മറ്റുള്ള പല ചാനലുകളും അതിൻ്റെ ആ പോസ്റ്റുകളെ കുറിച്ചിട്ടുള്ള സംഗതികളൊക്കെ പോസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ ഷിഹാബിന്റെ ഫേസ്ബുക്ക് പേജിലും ഇതിനെക്കുറിച്ച് ഒരുപാട് പേര് കമൻസുകൾ പറഞ്ഞെടുത്ത് ഷിഹാബ് അത് നീക്കി. ഇതിങ്ങനെ ഇപ്പോൾ ഒരു നമ്മളെ ഇന്ത്യൻ മന്ത്രിയെ thanks പറഞ്ഞാണ്ട് പോസ്റ്റ് ഇട്ടിച്ചിട്ട് ഒരു കുഴപ്പമില്ല. കാരണം നമ്മൾ ഏത് രാജ്യത്ത് പോയാലും എവിടെ പോയാലും നമ്മളോട് നമ്മളുടെ പ്രൈം മിനിസ്റ്റർ ആരാ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആരാ, പ്രധാനമന്ത്രി ആരാ എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ മോദി സാറിൻ്റെയും പിണറായി സാറിൻ്റെയും പേര് പറയണം. അല്ല, ഇപ്പോൾ ഇനി അടുത്ത ഭരണം ആരതാണെന്നറിയില്ല, ഇപ്പോൾ ചോദിച്ചാൽ. അപ്പൊ അങ്ങനത്തെ ഒരു വ്യക്തിക്ക് thanks പറഞ്ഞിട്ട് ഇടേണ്ട ഒരു ഇന്ത്യ പൗരൻ എന്ന നിലക്ക് നല്ലതാണ്. പക്ഷെ ഇങ്ങനെ അയോധ്യയിൽ ഇങ്ങനെ ഒരു വിഷയം, ബാബരി മസ്ജിദും അയോധ്യയും തമ്മിൽ ഇങ്ങനെ ഒരു വിഷയം നടക്കുന്ന ടൈമിൽ ശിഹാബ് ചോറ്റൂർ എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് വമ്പൻ വിഷയമാകും. കാരണം ഇപ്പത്തെ രീതിയിൽ ഇതൊരു പ്രശ്നമായിട്ട് നിൽക്കുന്ന ടൈമിൽ ഷിഹാബ് പോസ്റ്റ് ചെയ്തതാണ്. അത് ആ ഇവരിപ്പം നിന്ന പോസ്റ്റോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ട് ഷിഹാബിനൊരു വിഷയം വരാൻ പോകുന്നില്ല. ഷിഹാബിന് ആരും കുറ്റം പറയില്ല. കാരണം ഷിഹാബ് നിൽക്കുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യ എന്ന രാജ്യത്ത് ഹിന്ദു മുസൽമാനും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒറ്റക്കെട്ടാണ്. അതിൽ മതം തലക്ക് പിടിച്ച ആൾക്കാരുണ്ടാകും, ശരിയാണ്. പക്ഷെ അതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ എന്നിട്ട് ഇത് വിഷയമായേക്ക് ഷിഹാബ് അത് ഡിലീറ്റ് ചെയ്തിട്ട് ഷിഹാബ് അതിനൊരു കറക്റ്റ് വ്യക്തത വരുത്തിയാണ്ട് ഒരു കാര്യങ്ങൾ എഴുതി. പക്ഷെ അതിലും ഷിഹാബ് എഴുതിയിട്ടുള്ള എന്താണ്, മോദി സാറ് അതിനെ ലൈക്ക് ചെയ്തു എന്നാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഷിഹാബ് അത് മോദി സാർ ലൈക്ക് ചെയ്തതല്ല, അത് അക്യൂബ് എന്ന് പറയുന്ന ചാനൽ ആ അക്കൗണ്ട് അത് ആ മോദി സാറിനെ ടാഗ് ചെയ്തതാണ്. എനിക്കതാ തോന്നുന്നത്. എനിക്കിപ്പോൾ അതിൽ നിന്ന് കണ്ടില്ല, ആ സ്ക്രീൻഷോട്ടിലൊക്കെ കണ്ടതിൽ എനിക്ക് തോന്നുന്ന കാര്യം അതാണ്. മോദി സാറിനെ ടാഗ് ചെയ്തത് സ്വാഭാവികമായിട്ട് ആ അക്കൗണ്ടിൽ അടിയിൽ അങ്ങനെ കാണിക്കുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്തതാണെന്ന് ഷിഹാബ് വിചാരിച്ചു. ഇനിയിപ്പോൾ ഷിഹാബാണോ, ഷിഹാബ് ഇതൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടി കൊടുത്ത ടീംസാണോ? കാരണം ഷിഹാബിൻ്റെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ഒക്കെ നോക്കുന്നത് വേറെ വ്യക്തികളായിരിക്കും. ഷിഹാബ് തന്നെ ആവണമെന്നില്ല, എപ്പോഴെങ്കിലൊക്കെ ഷിഹാബ് ഒന്ന് കയറി നോക്കിയാലായി. പക്ഷെ അവരോട് എനിക്ക് പറയാനുള്ളത്, അത് മോദി സാർ ലൈക്ക് ചെയ്തതല്ല, അത് മോദി സാറിനെ ടാഗ് ചെയ്തതാണ്. അത് നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കുക. ടാഗും ലൈക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഷിഹാബ് ഇനി അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നൊരു ഓഡിയോ ഉണ്ട്.
അതും പാടിയും ഒന്ന് ഞാൻ പ്ലേ ചെയ്യാം. പിന്നെ ഷിഹാബിനെ കുറിച്ച് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. യൂട്യൂബ് എങ്ങനെയാണ്, ഇൻസ്റ്റഗ്രാം എന്താണെന്ന് യൂസ് ചെയ്യാൻ അറിയുന്ന ഒരു വ്യക്തിയാണ്. അതിൽ ടാഗ് എന്താണ് എല്ലാതും അറിയുന്ന ഒരു വ്യക്തിയാണ്. യൂട്യൂബിലൂടെ ഹജ്ജിന് പോയത് സോഷ്യൽ മീഡിയയിൽ അപ്പപ്പ അതേ ടൈമിൽ അപ്ഡേറ്റ് ചെയ്തിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചൊരു വ്യക്തിയാണ്. അതിൽ നിന്ന് കിട്ടുന്ന പൈസ എന്ത് കാട്ടി എന്നുള്ളത് അവനക്കും പഠിച്ചവനക്കും മാത്രമേ അറിയുള്ളൂ. പക്ഷെ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കളിക്കാൻ അറിയുന്ന ഷിഹാബ് ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു ടൈമിൽ ബാബരി മസ്ജിദിന്റെയും അയോധ്യയുടെയും പ്രശ്നം നടക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ ഉദ്ഘാടനത്തിന്റെ ആ ദിവസം ഇങ്ങനത്തെ ഒരു പോസ്റ്റുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഷിഹാബിനെ സപ്പോർട്ട് ചെയ്ത് നിരപരാധിയായ ആൾക്കാർക്ക് വരെ ഷിഹാബിനോട് വെറുപ്പ് തോന്നും. അത് വെറുപ്പ് തോന്നാനുള്ളൊരു കാരണം, അല്ലെങ്കിൽ മതത്തെ അത്രമാത്രം സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ ആ മസ്ജിദ് പോയതിനെ കുറിച്ചിട്ട് അത്രമാത്രം വേദന ഉള്ളവർക്കൊക്കെ ഷിഹാബിന്റെ ഈ പോസ്റ്റ് ഒരു വേദനയായിട്ട് മാറും. സോഷ്യൽ മീഡിയ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് ഷിഹാബിന് നല്ല വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്. ഞാൻ ഷിഹാബ് ഈ പോസ്റ്റ് ഇട്ടതിനൊരു കുറ്റം പറയുന്നില്ല കേട്ടോ. പിന്നെ ഷിഹാബിന് ആ പോസ്റ്റിൽ തന്നെ അത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഷിഹാബ് അത് ഡിലീറ്റ് ചെയ്തു. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഷിഹാബ് ഏകദേശം ഒന്നും കണ്ട് ബാക്കൊക്കെ വലിഞ്ഞ ടൈമാണ്. മീൻസ് മറ്റുള്ളവരെ ഇടയിൽ നിന്ന് കൂടുതൽ ആരും ചർച്ചയാവാതിരിക്കുന്ന ഒരു ടൈമാണ് ഇപ്പോൾ ഷിഹാബിൻ്റെ ടൈം. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇങ്ങനത്തെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പത്താളെ ഇടയിലെങ്കിലും ഷിഹാബ് ചർച്ചയായി വരും എന്ന് ഷിഹാബിന് നന്നായിട്ട് അറിയാം. അപ്പോൾ വീണ്ടും ഷിഹാബിനൊരു നാലാൾക്കാരുടെ ഇടയിൽ ഷിഹാബ് ചർച്ചയായി മാറും. ഇപ്പോൾ യൂട്യൂബ് തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും ഇൻസ്റ്റഗ്രാം തുറന്നാലൊക്കെ ഷിഹാബ് തന്നെയാണ് വിഷയം. അപ്പോൾ ഇതിന് മുമ്പ്, ഈ പ്രശ്നം നടക്കുന്നതിന് മുമ്പ് ഷിഹാബിൻ്റെ ചാനലായാലും ഷിഹാബിൻ്റെ ഫേസ്ബുക്ക് പേജായാലും വല്ലാതെ റീച്ചില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനെ ഫോളോ ചെയ്ത ആൾക്കാർ കുറച്ച് ആൾക്കാർ ലൈക്ക് അടിക്കുന്നുണ്ട്, വീഡിയോ കാണുന്നുണ്ട് എന്നല്ലാതെ എല്ലാവരും ഷിഹാബിനെ മറന്നു. ഷിഹാബ് എന്ന് പറഞ്ഞ വ്യക്തിയെ മറന്നുപോയി. 100-ൽ 80% പേര് മറന്നുപോയി. അപ്പൊ ആ മറന്ന ആൾക്കാരെ ഒന്നുപാടി ഓർമ്മിപ്പിക്കാൻ ഷിഹാബ് ചെയ്തതാണോ എന്ന് എനിക്കൊരു തോന്നൽ. കാരണം ഷിഹാബിന്റെ ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ നമുക്ക് അറിയുന്നതാണ് ഷിഹാബിനെ കുറിച്ചിട്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു സംഗതി ഈ ടൈമിൽ വന്നു കഴിഞ്ഞാൽ ഷിഹാബ് ഒന്നുപാടിയും മീഡിയാസിൽ കളിക്കും. കാരണം ഒരുപാട് ചാനൽ അത് ഏറ്റെടുത്ത്, അതാണ് ഒരുപാട് പേര് സ്റ്റാറ്റസായി. വീണ്ടും ഷിഹാബ് പറഞ്ഞ ആള് വീണ്ടും വരികയാണ്. ഷിഹാബ് എന്ന് പറഞ്ഞ ആള് വീണ്ടും സോഷ്യൽ മീഡിയയിൽ പരക്കെ വരികയാണ്. അതന്നെയാണ് ഷിഹാബിന്റെ ഉദ്ദേശം എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഷിഹാബിന് ആ പോസ്റ്റിൽ തന്നെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഷിഹാബ് അത് എഡിറ്റ് ചെയ്തില്ല.
അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഇത് ഷിഹാബിന് ചെയ്യാം, അല്ലെങ്കിൽ എഴുതി വെച്ചതിന് ഷിഹാബിന് ചെയ്യാം, ഇങ്ങനെ ഇങ്ങനെ തെറ്റ് പറ്റിയതാണെന്ന് പറയാം. പക്ഷേ ഷിഹാബ് അതൊന്നുമല്ല ചെയ്തത്. എന്നിട്ട് ഷിഹാബ് തെറ്റ് പറ്റി എന്ന് പറഞ്ഞിട്ട് അതിലും ഷിഹാബ് പറഞ്ഞത് മോദി സാർ ലൈക്ക് ചെയ്തെന്നാണ്. അപ്പോൾ ഇതെന്താ സംഭവം? നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതിയല്ലോ. ഞാൻ വീഡിയോ ഓഡിയോസ് ഒന്ന് കേട്ടോക്കി നിങ്ങൾ, അതിലപ്പം കറക്റ്റായിട്ടുള്ള മറുപടി കിട്ടും. ആ ഫോൺ കോൾ ഒന്ന് നിങ്ങൾ കേട്ടോക്കി, അതിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
ഞാൻ ബാബുവാണ്, തുറക്കാത്ത വീടിൻ്റെ അവിടുന്ന്.
ആ ബാബു, എന്തൊക്കെ?
സുഖമാണ്. നിങ്ങളെവിടെ, നാട്ടിലാ?
ഞാൻ അഹമ്മദാബാദിലുള്ളത്. പുതിയ വിവാദം ഉണ്ടായിക്കണല്ലേ?
ആ, അത് ചോദിക്കാനും വിളിച്ചാ. നിങ്ങളിട്ട പോസ്റ്റാ?
ഒരു കൊല്ലം മുന്നുള്ള ഞാൻ രാമക്ഷേത്രത്തിൽ പോയിക്കണെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞുണ്ടാക്കുന്നത്.
അതുമായി നിങ്ങൾക്ക് എന്താ ബന്ധം?
ആ ആഫിയ കിഡ്സ് സ്കൂളില്ലേ? ഒരു ബന്ധമില്ല.
ഒരു ബന്ധവുമില്ല.
ആഫിയ കിഡ്സ് സ്കൂളില്ലേ, ഞാൻ അവിടെ ബോർഡറിൽ കാത്തുന്നേ.
ആ, നിങ്ങൾ താമസിച്ചിരുന്നേ. ആ
അന്നത്തെ അവിടുത്തെ സ്കൂൾ കുട്ടികളെ ഒരു കൊല്ലം മുന്നുള്ള അന്ന് അവിടുത്തെ സ്കൂളിൽ നാടകം നടന്നിരുന്ന അന്ന് ഓലെ കൂടെ എടുത്ത ഫോട്ടോ ഇപ്പൊ വൈറലായി, ഞാൻ അവിടെ പോയിക്കണെന്ന് പറഞ്ഞിട്ട്.
ആ, അന്ന് അവിടെ സ്കൂളിൽ നടന്ന നാടകത്തിൽ അവർ വേഷം കെട്ടിയപ്പോ അതിന്റെ കൂടെ നിന്നെടുത്ത ഫോട്ടോ ആണ്.
അന്ന് എടുത്ത ഒരു കൊല്ലം മുന്നെടുത്ത ഫോട്ടാ അത്.
ഉം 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 ഉം.
എനിക്കൊരാൾ നരേന്ദ്രമോദി ലൈക്ക് അടിച്ചിരിക്കണെന്നൊക്കെ പറഞ്ഞാൽ സ്ക്രീൻഷോട്ട് അയച്ചു തന്നിരുന്ന.
ഉം.
അത് വൈറലായിട്ട് അങ്ങനെ ഇതായി ഡിലീറ്റ് ആക്കിയത് മൊത്തം.
ആ, ഇപ്പൊ നമ്മളെ
അതൊരു കൊല്ലം മുന്നത്തെ ആൾക്കാർ പറയണത് രാമക്ഷേത്രത്തിൽ ഉദ്ഘാടനത്തിന് പോയിക്കണെന്നാ. അത് പിന്നെ പൊതുവെ അങ്ങനെയാണല്ലോ, എന്നെ കുറിച്ചിട്ടാകുമ്പോ പ്രത്യേകിച്ച്.
ഓക്കെ, ഈ ഫോട്ടോസ് നിങ്ങൾ പോസ്റ്റ് ചെയ്താണ് ഇത് ഇപ്പൊ അടുത്ത്.
ആ നമ്മളെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന ഫോട്ടോ ആണത്.
ആ ഹാ ഹാ ഹാ
അതിപ്പോ വൈറലായതാ. നരേന്ദ്രമോദി ലൈക്ക് അടിച്ചിരിക്കണെന്നായിട്ട് എനിക്ക് കുറെ സ്ക്രീൻഷോട്ട് എനിക്ക് പേഴ്സണൽ വന്നിരുന്നു.
ഓക്കെ.
പിന്നെ അത് നരേന്ദ്രമോദിന്റെ അക്കൗണ്ടിൽ നിന്ന് ലൈക്ക് അടിച്ചിരിക്കണെന്ന് പറഞ്ഞിട്ട് അപ്പൊ വൈറലായതാണ് സംഭവം.
ആ, അതായത് നാട്ടിലുള്ള എല്ലാ
അങ്ങനെ നമ്മളെ അക്കൗണ്ടിൽ നിന്ന് ഡിലീറ്റ് ആക്കി മൊത്തം.
മൊത്തം ഡിലീറ്റ് ആക്കിയേ.
അതുണ്ടാവും. പിന്നെ എന്നെ കുറിച്ചിട്ടാവുമ്പോ പിന്നെ അത് പ്രത്യേകിച്ചുണ്ടാവുമല്ലോ. അത് പറയണത് എന്താ പറയാ, രാമക്ഷേത്രത്തിൽ ഉദ്ഘാടനത്തിന് പോകാൻ പാടുണ്ട്, എത്ര ആൾക്കാരെ വിളിക്കണത് അള്ളാഹ്ക്കല്ലേ അറിയുള്ളൂ.
ആ
ഞാനുള്ളത് അഹമ്മദാബാദിലാണ്, നാളെ കൊൽക്കത്ത പോകാ ഞാൻ.
ആ
എന്താ അത് പിന്നെ ഇന്നും ഇന്നലെയും തുടങ്ങിയല്ലേ നമ്മളെ കുറിച്ചിട്ടാ പറയട്ടെ.
ആ, ഞാനിതിങ്ങനെ കണ്ടപ്പോഴേ നിങ്ങളത് ചെയ്യൂലെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
എന്താ ആൾക്കാർ പറയുന്നത്? ഞാൻ അങ്ങനെ ചെയ്യണത് മാത്രം പോട്ടെ, ചിന്തിക്കാനുള്ള ബുദ്ധി ഇല്ല ആൾക്കാർക്ക്.
ഉം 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 ഉം. അപ്പോ ഇത് ഫേസ്ബുക്കും എല്ലാ ഗ്രൂപ്പുകളിലും ഒക്കെ വന്നിട്ടുണ്ട്.
അത് നല്ലത് വരുമ്പോ ആരും ഉണ്ടാവില്ല, മറ്റേത് ചാനലൊക്കെ ഉണ്ടാവും.
പിന്നെ അത് പിന്നെ സ്വാഭാവികം.
അത് പിന്നെ അങ്ങനെയാണല്ലോ, എന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് അങ്ങനെയാണല്ലോ.
ഇപ്പോ നിങ്ങൾ പഴയ മാതിരി സെലിബ്രിറ്റി എന്നുള്ള നിലയ്ക്ക് പിന്നെ നിങ്ങൾക്ക് യാത്ര നൽകിയ മുസ്ലിം ലീഗ് പാർട്ടിയും നമ്മളും മുസ്ലിം ലീഗ് പാർട്ടിയും ഒക്കെ യാത്ര ചെയ്ത് തന്നു വിട്ടല്ലോ.
അതൊരു കൊല്ലം മുന്നുള്ള ഞാൻ രാമക്ഷേത്രത്തിക്കും പോയിട്ടില്ല. മുസ്ലിം ലീഗിൻ്റെത് മാത്രല്ല, ഈ ലോകം മൊത്തം മുസ്ലിങ്ങൾ ഇതാക്കിയിട്ട് ഞാൻ അങ്ങനെ ചെയ്യും. മിഞ്ഞാന്നുപാട് അതിനെതിരെ സംസാരിച്ച ആളാ ഞാന്, എന്റെ വിസക്കെതിരെ.
ഉം ഉം ഉം.
പോട്ടെ,
ആ, ഓക്കെ ഓക്കെ, ഞാനതറിയാൻ വേണ്ടി അതിന്റെ സത്യാവസ്ഥയെ ഡിലീറ്റ് ചെയ്തില്ല അതിന്റെ.
അത് നമ്മളെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു, അത് ഞാൻ ഡിലീറ്റ് ചെയ്ത്. സത്യാവസ്ഥ ഒരു കൊല്ലം മുന്നുള്ള ഫോട്ടോ നരേന്ദ്രമോദി ലൈക്ക് ട്വിറ്ററിൽ എന്തിലോ ലൈക്ക് അടിച്ചിട്ട് വൈറലായതാണ്.
അങ്ങനെ എനിക്ക് സ്ക്രീൻഷോട്ട് വന്നപ്പോ ആ സ്ക്രീൻഷോട്ട് ആണ് നമ്മളെ അക്കൗണ്ടിൽ ഇട്ടിരുന്നത്. അത് ഡിലീറ്റ് ചെയ്തു.
അതിന്റെ സത്യം ഇതാണ്.
1 ഇയർ ബാക്ക് ആയിരുന്നു അത്.
നിങ്ങളന്ന് താമസിച്ചിരുന്നത് ഒരു സ്കൂള് അന്ന് അതന്നെ നമ്മളെ യൂൻസും മുബാറക്കും ആ സ്കൂള്.
സത്യത ഒരു കൊല്ലം മുന്നേ ആഫിയ കിഡ്സ് സ്കൂളില്ലേ, ആ സ്കൂളിലുള്ള ഒരു യൂണിസൊക്കെ വന്നേ അവിടുത്തെ അതിന്റെ ബാക്കിലുണ്ട് ആഫിയ കിഡ്സ് സ്കൂൾ എന്നൊക്കെ എഴുതിക്കുന്ന അവിടെ. ഓലത് രാമക്ഷേത്രത്തിലാന്നൊക്കെ പറഞ്ഞാണ്ട് ആക്കുമ്പോ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ആ ഹാ ഹാ
പിന്നെ ഇപ്പൊ ഫോട്ടത്തിനോടും കമന്റിനോടും നമുക്ക് വർത്താനം പറയാൻ പറ്റില്ല.
അതാ.
മറുപടി ആൾക്കാർ ചോദിക്കുന്നവരോടല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ. ഞാനത് കണ്ടപ്പോഴേ ഇത് നിങ്ങളായിട്ട് ആവുമെന്ന് വിചാരിച്ചു വല്ലാത്തൊരു വിഷമം. അപ്പൊ അങ്ങനെ വിളിച്ചതാ.
ഏയ്
ആയിക്കോട്ടെ.
നിങ്ങളും വിചാരിച്ച പോയി നിന്ന് പോയിട്ടുണ്ടാവുന്ന്.
പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ ഞാൻ പറഞ്ഞേക്കണേ ഇത് ഫേക്ക് ആയിരിക്കും, എന്തെങ്കിലും ഇതിലൊരു ദുരൂഹത ഉണ്ടാവും, അല്ലാതെ ഇത് ഓനെ അറിഞ്ഞുകാണ്ട് ഇത് ചെയ്യാൻ സാധ്യതയില്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എല്ലാ ഗ്രൂപ്പിലും.
ഫേക്കാണ്, ദുരൂഹത തന്നെ. ഏയ് ഒരിക്കലും ഇല്ല. അതെ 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 അതെ.
അപ്പൊ എനിക്കത് ഉറപ്പാണ് ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല എന്ന്. അത്ര പെട്ടെന്ന്
അതൊരു കൊല്ലം മുന്നുള്ള ഫോട്ടോ. അതിന്റെ അക്കൗണ്ടിൽ ഒരു കൊല്ലം മുന്നേ പോയി നോക്കിയാത്ത ഫോട്ടോസ് കണ്ടാലേ അറിയാം. അതാണ് അത് എടുത്തുകാണ്ട് റീപോസ്റ്റ് ചെയ്ത് വൈറലാവാൻ കാരണം അത് മോഡി ലൈക്ക് അടിച്ചിരിക്കണ്. ഇപ്പോ ഇന്നലെ ലൈക്ക് അടിച്ചിട്ടുണ്ടാവുമായിരിക്കും.
ഇതിലേക്ക് അടിച്ചിക്കണ അതിന്.
ആ
അതാണ് സംഭവം അല്ലേ?
മോഡി ലൈക്ക് അടിച്ചിരിക്കണം, അതാണ് സംഭവം. അങ്ങനെയാണ് വൈറലായത്. അപ്പൊ അതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഒരാൾ അടിച്ചെന്നത് നമ്മൾ പോസ്റ്റ് ആക്കിയതാ. അപ്പൊ ഞാൻ proud to be Indian Muslim എന്ന രീതിയിൽ കമന്റ് ചെയ്തിരുന്നു.
ആ
ഒരു ഇന്ത്യൻ മുസ്ലിം ആയതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നുള്ളത്. പക്ഷെ അത് ആ കുട്ടികളും ബാക്കിട്ട് ആഫിയ കിഡ്സ് സ്കൂളൊന്നും നോക്കാതെ രാമക്ഷേത്രത്തിൽ പോയിക്കണെന്നാണ് വൈറലായത്.
അതാണ് സംഭവം.
എന്തായാലും നോക്കാം ഇൻഷാ അള്ളാ.
എവിടെയാണ്? കൽക്കത്തയിൽ? അപ്പൊ അഹമ്മദാബാദില്.
ഇപ്പൊ അഹമ്മദാബാദിലുള്ളത്, ഗുജറാത്ത്. ഞാൻ കുറച്ച് ദിവസമായി പോന്നിട്ടേ, 10-25 ദിവസമായി ഞാൻ പോന്നിട്ട്.
ആ ഓക്കെ. ഇനി ഇവിടുന്ന് കൽക്കത്തയ്ക്ക്.
നാളെ കൽക്കത്ത പോകും ഇൻഷാ അള്ളാ.
ഇനി എന്നാ നാട്ടിക്ക്?
നാട്ടിക്ക് ഫെബ്രുവരി 8-ാം തീയതി ഇൻഷാ അള്ളാ.
ഓ, ലോങ് ട്രിപ്പാലോ.
ആ അത് എ ഉസ്താദിന്റെ സ്ഥാപനങ്ങളില്ലേ, തൊയ്ബ ഗാർഡൻ, 10 ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ അതിന് ഞാനൊരു 4-5 മാസം മുന്നേ തന്നെ ഡേറ്റ് കൊടുത്തിരുന്നു.
ആ ആ
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നതാ ഇവിടെ.
ആയിക്കോട്ടെ. എന്തായാലും റാഹത്തല്ലേ?
അൽഹംദുലില്ലാ, റാഹത്താണ്.
ആയിക്കോട്ടെ.
പ്രതികരിക്കൊന്നും വേണ്ട. പറയണവർ എന്നെ കുറിച്ചിട്ട് പറയുന്നത് പിന്നെ പുതിയ കഥ ഒന്നും അല്ലാത്തത് കൊണ്ട് അല്ലാതെ പ്രതികരിക്കൊന്നും വേണ്ട.
ഏ
പറയണവർ അങ്ങനെ പറയട്ടെ, നമുക്ക് പടച്ചോനക്ക് അറിയാലോ നമ്മളെ.
ആ ആയിക്കോട്ടെ.
അത്ര ശരി.
പ്രതികരിച്ചിട്ട് ഞാൻ പറഞ്ഞ സത്യമാണോ ശരിയാണോ സത്യമാണോ എന്ന് നോക്കിയിട്ട്, അല്ല തെറ്റാണോ ശരിയാണോ എന്ന് നോക്കിയിട്ട് പറഞ്ഞാ പോരെ എന്ന് വെച്ചു.
പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് രാമക്ഷേത്രത്തിൽ പോയിക്കണെന്നുള്ളത് അതന്നെ.
അതെ, അതാണ് സത്യം. ആയിക്കോട്ടെ എന്നാ ശരി. ഓക്കെ.
ശരി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.